നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. കൈ നിറയെ സമ്മാനങ്ങളുമായി ഹൈവേ പോലീസിന്റെ വേറിട്ട ട്രാഫിക് ബോധവൽക്കരണം. ദേശീയപാതയിൽ കുറ്റിപ്പുറത്താണ് ഹൈവേ പോലീസ് ട്രാഫിക് ബോധവൽക്കരണം നടത്തിയത്. വാഹനങ്ങളുടെ brake light, indicator, seat belt, helmet എന്നിവയാണ് പരിശോധന നടത്തിയത്. ഫിറ്റ്നസ് ഉറപ്പായാൽ ഡ്രൈവർമാർക്കും യാത്രക്കാർക്കും മിഠായികളും കൂടാതെ ഡ്രൈവർമാർക്ക് സമ്മാനവുമാണ് നൽകിയത്. നിയമലംഘനങ്ങൾ കണ്ടെത്തിയ വാഹനങ്ങൾക്ക് പിഴയും ചുമത്തി. യാത്രക്കാരോട് സീറ്റ് ബെൽറ്റ് ധരിക്കാനും കൃത്യമായ സ്പീഡ് നിയന്ത്രിച്ചു വാഹനങ്ങൾ ഓടിക്കാനും മുന്നറിയിപ്പുകൾ നൽകി. ഹൈവേ പോലീസിന്റെ ബോധവൽക്കരണം വേറിട്ടൊരനുഭവമായിരുന്നു എന്ന് യാത്രക്കാരും ലോറി ഡ്രൈവർമാരും അഭിപ്രായപ്പെട്ടു. ഹൈവേ പോലീസ് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാടിന്റെ നേതൃത്വത്തിലായിരുന്നു ബോധവൽക്കരണവും വാഹന പരിശോധനയും നടത്തിയത്. ദേശീയപാതയിൽ അമിത വേഗതയിൽ പോകുന്ന വാഹനങ്ങൾ ട്രാക്ക് മാറുമ്പോൾ ഇൻഡിക്കേറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കൂടാതെ മഴക്കാലമായതിനാൽ പല വാഹനങ്ങളുടെയും ലൈറ്റുകൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്തതിനാൽ ദേശീയപാതകൾ അപകടങ്ങൾ കൂടുന്നതായും കാണപ്പെടുന്നു. കൂടാതെ ആറുവരിപ്പാതയിലെ വാഹനങ്ങൾ ഏതെല്ലാം ട്രാക്കിൽ ഏതെല്ലാം വാഹനങ്ങൾ പോകണമെന്നതിനെപ്പറ്റി ഡ്രൈവർമാർക്ക് ബോധവൽക്കരണവും നടത്തി. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ദേശീയപാതയിൽ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വാഹനങ്ങളുടെ ഇൻഡിക്കേറ്ററും ബ്രേക്ക് ലൈറ്റും പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിനാണ് പുതുതായി ചാർജെടുത്ത തിരൂർ ഡിവൈഎസ്പി ജോൺസൺ എ ജെയുടെ നിർദ്ദേശപ്രകാരം ഹൈവേ പോലീസ് വാഹന പരിശോധനയും ബോധവൽക്കരണവും സംഘടിപ്പിച്ചത്. വലിയ ലോറികൾ, കാറുകൾ, പിക്കപ്പ് വാനുകൾ എന്നിവയ്ക്കാണ് കൂടുതലായി പരിശോധനകൾ നടത്തിയത്. കോഴിക്കോട് ഭാഗത്തു നിന്നും വരുന്ന സ്വകാര്യ ബസ്സുകൾ, കെഎസ്ആർടിസി എന്നിവയും കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലേക്ക് കയറാൻ ഡ്രൈവർമാർക്ക് കൃത്യമായ നിർദ്ദേശവും നൽകി. വാഹന പരിശോധനയിൽ മജിസ്ട്രേറ്റിന്റെ കാറും പരിശോധന നടത്തിയ ഹൈവേ പോലീസിനെ അഭിനന്ദിച്ചാണ് മജിസ്ട്രേറ്റ് യാത്ര തുടങ്ങിയത്. വാഹന പരിശോധനയിലും ബോധവൽക്കരണത്തിലും ഹൈവേ പോലീസ് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാടിനൊപ്പം എഎസ്ഐ റഷീദ് പാറക്കൽ, സിപിഒ ഷിബു പി ബി, സുധീഷ് എന്നിവരും വാഹനത്തിൽ പരിശോധനയിൽ സംഘത്തിലുണ്ടായിരുന്നു. കൂടാതെ കുറ്റിപ്പുറം heal fort hospital general manager Naushad Menothil, marketing head Hashani Neethal, Khadija, Rizana, Shoukath, Aswathy എന്നിവരും ബോധവൽക്കരണ പരിപാടിയിൽ പങ്കെടുത്തു. ദേശീയപാതയിലെ അപകടങ്ങൾ കുറക്കുന്നതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിലും കർശനമായ പരിശോധനയും ബോധവൽക്കരണവും നടത്തുമെന്ന് ഹൈവേ പോലീസ് അറിയിച്ചു.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം, Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.